പയ്യാമ്പലത്ത് പുലിമൂട്ട് നിർമ്മിച്ചതോടെ പടന്നത്തോട്ടിൽ നിന്നുമുള്ള മലിനജലം കടലിലേക്ക് ഒഴുകാതെ കെട്ടിക്കിടക്കുന്ന പ്രശ്നത്തിന് യുക്തമായ പരിഹാരം കാണാനായി അടിയന്തര യോഗം വിളിക്കാൻ തീരുമാനിച്ചതായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുലിമൂട്ട് നിർമ്മിച്ച സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി പടനത്തോടിലെ മലിനജല പ്രശ്നം മേയറുടെയും ജില്ലാ കലക്ടറുടെയും ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തര പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു കണ്ണൂർ കോർപ്പറേഷനിലെ പയ്യാമ്പലം പഞ്ഞിക്കൽ ചാലാട് പള്ളിയാമൂല എന്നീ ഡിവിഷനുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ജലം സുഗമമായി കടലിലേക്കൊഴുകാതെയും വേലിയേറ്റ സമയത്ത് കടലിൽ നിന്നും ഒഴുകിയെത്തുന്ന ജലം തിരിച്ചൊഴുകാതെ കെട്ടിക്കിടക്കുന്നതു മൂലം ഉണ്ടാകുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം പരിഹാരമെന്ന നിലക്കാണ് പടന്നത്തോടിന്റെ അഴിമുഖത്ത് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണൂർ കോർപ്പറേഷൻ പുലിമുട്ടു നിർമ്മിച്ചത് എന്നാൽ നിലവിൽ അഴിമുഖത്ത് മലിനജലം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥരാണ് പടന്നത്തോടിലെ മലിനജല പ്രശ്നം മേയറുടെയും ജില്ലാ കലക്ടറുടെയും ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തര പരിഹാരം കാണുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു പയ്യാമ്പലം ബീച്ചിൻ്റെ സൗന്ദര്യവൽക്കരണവും ടൂറിസ്റ്റ് വികസന പരിപാടികളും കൂടി നമ്മുടെ വിവിധ പരിപാടികളിൽ സമന്വപ്പിച്ച് പോകണം കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു കാരണം നല്ല മനോഹരമായ തീരമാണ് ആ തീരഭൂമിയിൽ എത്തിച്ചേരുന്ന ആളുകൾ കണ്ണൂരിൻ്റെ പോകും നഗരഭൂമിയുടെ അടുത്താണ് അങ്ങനെ ഇതെല്ലാം കാരണം എഴിമല ദൃശ്യ സാക്ഷ്യമാണ് അഴിക്കൽ മേഖല ഇതെല്ലാം കൂടി ബന്ധപ്പെടുന്നതാണ് അപ്പോൾ ആ നിലയിലുള്ള ഒരുപാട് സൗകര്യങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തി ഈ പ്രദേശം ശ്രദ്ധേയമായ ഒരു പ്രധാനപ്പെട്ട സ്ഥിരാകേന്ദ്രമാണ് എന്നുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് തുറന്നുള്ള വികസന പ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതുപോലുള്ള പ്രവർത്തനങ്ങളും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക ഇന്നിപ്പോൾ നമ്മളെല്ലാവരും കൂടി വന്ന് നിങ്ങളും കൂടി വന്ന് അതിലുള്ള ബസ് അതിൽ പ്രാധാന്യം അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഏറ്റവും വേഗത്തിൽ അതിന് ഒരു യോഗം വിളിച്ചത് തീരുമാനിക്കുക ഇതാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് പയ്യാമ്പലം ബീച്ച് പയ്യാമ്പലം സൗന്ദര്യവൽക്കരണത്തിനായി പ്രത്യേക പദ്ധതി തയ്യാറായി വരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു കെ വി സുമേഷ് എം എൽ എ ഒ കെ വിനീഷ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും മന്ത്രിയോടൊപ്പം സ്ഥലത്തെത്തിയിരുന്നു ഗ്രാമിക ന്യൂസ് കണ്ണൂർ